ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ള ഒരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം. അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം. ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ദാ,
തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി.
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവൻ ഒട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ?
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്മലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ?